നമസ്കാരം. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിലേക്ക് സ്വാഗതം. വാർത്തകളുടെ തലക്കെട്ടുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന മലയാള മാധ്യമങ്ങളുടെ തന്ത്രത്തെക്കുറിച്ച് ഇതിനു മുൻപും തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരം വിമർശനമുന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ തലക്കെട്ടിൽ മാത്രമല്ല, അടിമുടി വാർത്തയിലാകെ തെറ്റിദ്ധാരണകൾ വാരി വിതറുന്ന പുതിയ മാധ്യമ രീതിയാണ് മലയാള മാധ്യമങ്ങളിൽ ചിലർ ഇപ്പോഴവലംബിക്കുന്നത്. ഇപ്പോഴിങ്ങനെ പറയാൻ കാരണം മനോരമ ന്യൂസിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വാർത്തയാണ്. വാർത്തയിൽ പറയുന്നത് കേരള തമിഴ്നാട് അതിർത്തിയിലെ ഒരു പാലം നിർമ്മാണം പൂർത്തിയായി അധികം വൈകുന്നതിന് മുൻപ് തകരാറിലായി എന്നാണ്. പാലം പൊട്ടിപ്പൊളിഞ്ഞ് കമ്പികൾ പുറത്തു കാണാൻ തുടങ്ങിയിരിക്കുന്നു. ദൃശ്യങ്ങൾ സഹിതമാണ് വാർത്ത.
ഉദ്ഘാടനം ചെയ്ത അഞ്ചു വർഷത്തിനുള്ളിൽ കേരള തമിഴ്നാട് അതിർത്തിയിലെ മാർത്താണ്ഡം പാലം അപകടാവസ്ഥയിൽ. പാലത്തിന്റെ കോൺക്രീറ്റ് അടർന്ന് കമ്പി പുറത്തു കാണുന്ന അവസ്ഥയിലാണ്.
മാർത്താണ്ഡം പാലം ചരിത്രത്തിലേറും. പണി പൂർത്തിയാക്കി അഞ്ചു വർഷത്തിനുള്ളിൽ കോൺക്രീറ്റ് കമ്പി പുറത്തു കാണുന്ന അത്ഭുത പ്രതിഭാസം ഇവിടെ വന്നാൽ കാണാം. ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങളാണ് അസ്ഥിവാരം കാണുന്ന ഈ പാലത്തിലൂടെ കടന്നു പോകുന്നത്. ലോഡ് കയറ്റിയ ലോറികളും ആളുകളെ കുത്തി നിറച്ചുള്ള ബസ്സുകളും ഇതൊന്നും അറിയാതെ പാലത്തിലൂടെ ചീറിപ്പായുന്നുണ്ട്. പാലത്തിന്റെ കമ്പി വരെ പുറത്തായെങ്കിലും ഗതാഗതം നിരോധിച്ചിട്ടില്ല. കുഴി രൂപപ്പെട്ട സ്ഥലങ്ങളിൽ ബാരിക്കേഡ് വെച്ചിരിക്കുകയാണ് അധികൃതർ. ഉദ്ഘാടനത്തിന് ശേഷം നാലു വർഷം നിർമ്മാണ കമ്പനിയാണ് അറ്റകുറ്റപ്പണി നടത്തിയത്. പിന്നെ ദേശീയപാത അതോറിറ്റിയായി. അവരാകട്ടെ കണ്ട മട്ടുമില്ല. മനോരമ ന്യൂസ്, നെയ്യാറ്റിൻകര.
പറയുന്നത് കേരള തമിഴ്നാട് അതിർത്തി എന്നാണ്. വാർത്ത മലയാളത്തിലാണ്. വാർത്ത അവസാനിക്കുമ്പോൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് നെയ്യാറ്റിൻകരയിൽ നിന്നാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ വസ്തുത കേരള തമിഴ്നാട് അതിർത്തി എന്നത് ആലങ്കാരികമായ പ്രയോഗമാണ്. തമിഴ്നാട് സംസ്ഥാനത്ത് കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡത്താണ് സംഭവം. പാലം പണിതതാവട്ടെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. കേന്ദ്രം പണിത പാലമാണ്, സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. കേരളത്തിന് ഈ പാലവുമായി നേരിട്ടുള്ള ഒരു ബന്ധവുമില്ല. പക്ഷേ വാർത്ത കാണുന്ന കുറച്ചു പേരെയെങ്കിലും കേരളത്തിൽ പണി കഴിഞ്ഞ ഒരു പാലം കേരള സർക്കാരിൻ്റെ പിടിപ്പുകേട് എന്നൊക്കെയുള്ള തെറ്റായ നിഗമനങ്ങളിലെത്താൻ കഴിയുമെങ്കിൽ അത്രയുമാവട്ടെ എന്നാണ് മലയാള മനോരമ ചാനൽ കണക്കാക്കുന്നത്. ഇങ്ങനെയാണ് ഒരു വാർത്തയിൽ നിന്ന് വസ്തുത മൂടിവെക്കുന്നത്.
പ്രേക്ഷകരെ പൂർണ്ണമായി തെറ്റിദ്ധരിപ്പിക്കുന്നത്. കേരളത്തിന് ഒരു പങ്കുമില്ലാത്ത വിഷയങ്ങൾ കേരളത്തിൻ്റെ തലയിൽ കെട്ടിവെച്ച് ഗവൺമെന്റിനെതിരായ ഒരു വികാരം സൃഷ്ടിച്ചെടുക്കാനുള്ള ഭഗീരഥ പരിശ്രമത്തിൻ്റെ ഭാഗമായി രൂപപ്പെടുത്തിയെടുക്കുന്ന ഇത്തരത്തിലുള്ള വാർത്തകൾ മലയാളികളെ എന്താണ് വർത്തമാനകാല മാധ്യമ പ്രവർത്തനം എന്ന് ശരിയായി ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ Mathew Kuzhalnadan M L A സമർപ്പിച്ച പരാതി കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഏറെക്കാലം വലിയ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നാണ് ഒടുവിൽ കോടതിയിൽ പരാതി സമർപ്പിച്ചത്. പ്രഥമ ദൃഷ്ട്യാ തന്നെ യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പരാതി കോടതി തള്ളിയത്. തെളിവായി ഒരു തുണ്ടു കടലാസ് പോലും ഹാജരാക്കാൻ പരാതിക്കാരന് സാധിച്ചില്ല. ഈ പരാതിയാണ് ആഴ്ചകളോളം കേരളത്തിലെ മാധ്യമങ്ങൾ തുടർച്ചയായ ചർച്ചയ്ക്കും അപവാദ പ്രചരണത്തിനും വിഷയമായി സ്വീകരിച്ചത്. ഈ കാര്യത്തിൽ പരിഹാസ്യനായി മാറിയത് എം എൽ എ മാത്രമല്ല, ജനങ്ങളുടെ കോടതിയിൽ കുറ്റവാളിയായി നിൽക്കുന്നത് കോൺഗ്രസിന്റെ എം എൽ എ മാത്രമല്ല, മറിച്ച് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കെട്ടിച്ചമച്ച രാഷ്ട്രീയ പ്രേരിതമായ ദുരാരോപണത്തെ എന്തോ മഹാകാര്യം എന്ന നിലയിൽ തലയിലേറ്റിക്കൊണ്ട് നടന്ന് ആഘോഷിച്ചത് കേരളത്തിലെ മാധ്യമങ്ങളായിരുന്നു. കലവറയില്ലാത്ത പിന്തുണയാണ് മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ മാത്യു കുഴൽനാടന് നൽകിയത്. അദ്ദേഹം പറയുന്ന യാതൊരു അടിസ്ഥാനവുമില്ലാത്ത, വസ്തുതയുമായി പുലബന്ധം പോലുമില്ലാത്ത ദുരാരോപണങ്ങളെ, രാഷ്ട്രീയ ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങളെ മഹാകാര്യമെന്ന നിലയിൽ വസ്തുത എന്ന മട്ടിൽ അവതരിപ്പിക്കുകയും കേരളത്തിൻ്റെ തന്നെ ഓരോ ദിവസത്തെയും രാഷ്ട്രീയ വിഷയമായി ആഘോഷിക്കുകയുമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ, പ്രധാനമായും ടെലിവിഷൻ ചാനലുകളും മലയാള മനോരമ, മാതൃഭൂമി ആദിയായ പത്രങ്ങളും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്, ഇപ്പോൾ പരിഹാസ്യരായിരിക്കുന്നത്, തുറന്നു കാട്ടപ്പെട്ടത് അഥവാ മാനം നഷ്ടപ്പെട്ട് നിൽക്കുന്നത് പരാതിക്കാരനെ പോലെ അദ്ദേഹത്തെ തോളിലേറ്റി ആഘോഷിച്ച കേരളത്തിലെ മാധ്യമങ്ങൾ കൂടിയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ സമാധാനം പറയേണ്ട, മാപ്പ് പറയേണ്ട, വായനക്കാരോട് പ്രേക്ഷകരോട് മാപ്പ് ഇരക്കേണ്ട ഒരു ഘട്ടമാണിത്. കേരളത്തിൽ ഓരോ ദിവസവും ഉയർന്നു വരുന്ന രാഷ്ട്രീയ പ്രേരിതമായ വിവാദങ്ങളുടെ, വിവാദ കോലാഹലങ്ങളുടെ ആകത്തുക എന്ത് എന്ന് ഒരിക്കൽ കൂടി തുറന്നുകാട്ടപ്പെട്ട ഒരു അന്തരീക്ഷമാണ് കോടതി വിധിയെ തുടർന്ന് ഉണ്ടായിട്ടുള്ളത്. സമീപകാലത്തെ എല്ലാ വിവാദ കോലാഹലങ്ങളും ഇതുപോലെ ഉള്ളുപൊള്ളയായ രാഷ്ട്രീയ വിരോധം മാത്രം അടിസ്ഥാനമായിട്ടുള്ള കെട്ടിച്ചമച്ച ദുരാരോപണങ്ങളായിരുന്നു എന്ന് എന്നുകൂടി ഈ കോടതി വിധി തെളിയിക്കുന്നു.
മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും ഇപ്പോൾ വിവാദമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലകളിൽ ഉയർത്തിക്കൊണ്ടുവന്ന വിവാദങ്ങൾക്ക് ഇന്ന് എന്ത് സംഭവിച്ചിരിക്കുന്നു എന്ന് ഇവരാരും പറയുന്നതേയില്ല. ഓരോ വിവാദവും ദയനീയമായി തകർന്നടിയുമ്പോൾ, കോടതിയിലും ജനങ്ങളുടെ മുൻപാകെയും നിസ്തേജമായി പോകുമ്പോൾ പുതിയ വിവാദങ്ങൾ തേടി അലയുകയാണ്. വിവാദങ്ങളില്ലാതെ ഒരു ദിവസം തള്ളി നീക്കാനാവില്ല എന്ന നിലയിലാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷവും അവരുടെ പതാകവാഹകരായി മാറിയ മാധ്യമങ്ങളും ഇപ്പോഴുള്ളത്. കേരളത്തിൽ ആദ്യമായി വിദേശയാത്ര പോകുന്ന മുഖ്യമന്ത്രിയാണോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എന്ന് മാധ്യമങ്ങൾ വിശദീകരിക്കേണ്ടതുണ്ട്. ചരിത്രത്തിലേക്കാകെ പരതേണ്ടതില്ല. തൊട്ട് മുൻപുള്ള യു ഡി എഫ് ഗവൺമെന്റിൽ എത്ര മന്ത്രിമാരാണ് വിദേശയാത്ര പോയത്? ഓരോരുത്തരും എത്ര തവണയാണ് പോയത്? ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി നടന്ന വിദേശയാത്രകൾ അതിൽ എത്രയാണ്? അത്തരം യാത്ര കൊണ്ട് കേരളത്തിലുണ്ടായ നേട്ടം എന്താണ്? സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി നടത്തിയ യാത്രകൾക്ക് സർക്കാർ ഖജനാവിലെ പണം ഉപയോഗിച്ച മന്ത്രിമാർ എത്ര പേരാണ്? ഇതെല്ലാം അന്വേഷിക്കേണ്ടതാണ്. പരിശോധിച്ചാൽ വസ്തുതകൾ നമ്മുടെ മുൻപിലുള്ളതാണ്. എന്നാൽ മാധ്യമങ്ങൾക്ക് അതിലൊന്നും താല്പര്യമില്ല. മറിച്ച് മുഖ്യമന്ത്രി നടത്തുന്ന സ്വകാര്യ യാത്ര, ആ യാത്രയുടെ ആദ്യാവസാന ചെലവുകൾ മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായ ഉത്തരവാദിത്വമാണ്. സർക്കാരിൻ്റെ പണം അഥവാ ഖജനാവിലെ ഒരു നയാ പൈസ പോലും ഈ യാത്രയ്ക്ക് ഉപയോഗിക്കുന്നില്ല. ഒരു ഇടതുപക്ഷക്കാരനായാൽ, വിശിഷ്യ സി പി ഐ എം പ്രവർത്തകനോ നേതാവോ ആയാൽ, മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആയാൽ ഒരു സ്വകാര്യ യാത്ര നടത്തണമെങ്കിൽ പോലും പ്രതിപക്ഷത്തിൻ്റെയും മാധ്യമങ്ങളുടെയും അനുവാദം വേണം എന്ന തരത്തിലാണ് വിചിത്രമായ വിവാദ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നത്. ഇന്ത്യയിലെ മറ്റു മുഖ്യമന്ത്രിമാർക്കോ പ്രധാനമന്ത്രിക്കോ മന്ത്രിമാർക്കോ മറ്റു രാഷ്ട്രീയ നേതാക്കന്മാർക്കോ ഒന്നും ഈ മാനദണ്ഡം ബാധകമല്ല. കേരളത്തിലെ സി പി ഐ എം നേതാക്കൾക്കാണ്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കാണ് ഇത് ബാധകം. സ്വന്തം ആവശ്യത്തിന് സ്വകാര്യ യാത്ര നടത്തണമെങ്കിൽ, കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യണമെങ്കിൽ ഒക്കെ കേരളത്തിലെ മാധ്യമ തമ്പുരാക്കന്മാരുടെ, കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ ചീട്ട് വേണം പോലും. എന്നു മാത്രമല്ല, ഈ വിദേശ യാത്രയെ അങ്ങേയറ്റം അധിക്ഷേപിക്കാൻ കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ നേതൃത്വത്തിന് ഒരു മടിയുമുണ്ടായില്ല. അക്കൂട്ടത്തിൽ മത്സരബുദ്ധിയോടെ മുന്നിൽ വന്നത് കെ പി സി സി പ്രസിഡന്റാണ്. കെ പി സി സി പ്രസിഡന്റിനെ മനുഷ്യരുടെ കാര്യം പറയുന്നതിനിടയിൽ പരാമർശിക്കാൻ പാടില്ലാത്തതാണ്. എങ്കിലും ഈ ഘട്ടത്തിൽ അത് പറയാതെ പോകുന്നത് ശരിയാവില്ല.
കെ പി സി സി പ്രസിഡന്റിന്റെ പ്രതികരണം മുഖ്യമന്ത്രി എന്തിനാണ് ഇങ്ങനെ പോകുന്നിടത്തെല്ലാം കുടുംബത്തെ കൊണ്ടുപോകുന്നത് എന്നാണ്. അതിന് അദ്ദേഹത്തിന്റെ അനുവാദം വേണം എന്ന് സാരം. K P C C president ഒരു പടി കൂടി കടന്നു പറയുന്നു, അങ്ങനെ വിദേശത്തൊക്കെ യാത്ര ചെയ്യണമെങ്കിൽ കൂടെ എന്തിനാണ് കുടുംബത്തെ കൂട്ടുന്നത്, രണ്ടോ മൂന്നോ അൽസേഷ്യനെ കൂടെ കൂട്ടിയാൽ പോരെ എന്നാണ് മനുഷ്യന്റെ രൂപം മാത്രമുള്ള ഈ വിദ്വാൻ ചോദിക്കുന്നത്.
പിന്നെ പോകുന്നിടത്ത് അത്രയും ഈ ഭാര്യയും മക്കളെയും കൂട്ടി പോകേണ്ട വല്ല കാര്യമുണ്ടോ? വേറെ പണിയൊന്നുമില്ല ഇയാൾക്ക്. ആരെങ്കിലും ഇയാളെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് അൽസേഷനെയൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പറ. എന്താ കഥ?
പക്ഷേ മാധ്യമങ്ങൾക്ക് ഇതൊരു പ്രശ്നമല്ല. സംസ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഇത്തരത്തിൽ ഹീനമനസ്കരായ പ്രതിപക്ഷ നേതൃത്വത്തിന്റെ വാക്കുകളെ ആസ്വദിക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. കെ പി സി സി പ്രസിഡന്റിന് ഒരു വേള തെറ്റു പറയാനാവില്ല. അദ്ദേഹം ഈ അടുത്ത് അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയപ്പോൾ ഒരുപക്ഷെ കൊണ്ടുപോയത് അൽസേഷ്യനെ ആയിരിക്കാം. അദ്ദേഹവും അൽസേഷ്യനും പോകുന്ന ചിത്രങ്ങൾ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ടാവും. സ്വന്തം അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാവാം കെ പി സി സിയുടെ പ്രസിഡന്റ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. അദ്ദേഹം യാത്ര ചെയ്യുന്നിടത്തെല്ലാം ഒപ്പം കൊണ്ടുപോകുന്നത് അൽസേഷ്യനെയും പൊമേറിയനെയും ഒക്കെയാണ്. അതുകൊണ്ട് സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അദ്ദേഹം പറഞ്ഞതായിരിക്കാനാണ് സാധ്യത. പക്ഷേ ഇത്തരത്തിലുള്ള സകല തെമ്മാടിത്തവും പറയുമ്പോൾ അത് സംഗീതമെന്ന പോലെ ആസ്വദിക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും ഈ കാലഘട്ടത്തിൽ മാധ്യമപ്രവർത്തനത്തെ അതിൻ്റെ ഏറ്റവും പാതാള താഴ്ചയിലേക്ക് തള്ളിയിടുകയാണ് ചെയ്യുന്നത്. മലയാള മാധ്യമ പ്രവർത്തനം ഒരു ക്രിമിനൽ കുറ്റകൃത്യം കൂടിയായി മാറുന്നത് ഇത്തരത്തിലുള്ള ഘട്ടങ്ങളിലാണ് എന്ന് പറയാതിരിക്കാനാവില്ല. സംസ്കാരശൂന്യമായ തെമ്മാടിത്തമാണ് കെ പി സി സി പ്രസിഡന്റിന്റെ പതിവ് ശൈലിയെങ്കിൽ കേരളത്തിന്റെ ബാധ്യതയായി മാറിയ ഒരു കേന്ദ്ര സഹമന്ത്രിയുണ്ട്. അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയാണോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. അങ്ങനെയാണ് അവകാശവാദം. എന്നാൽ നാളിതുവരെ അത് തെളിയിക്കത്തക്ക വിധത്തിലുള്ള ഒന്നും മലയാളിയുടെ മുൻപിലില്ല. അതുകൊണ്ട് തന്നെ ടിയാന്റെ മന്ത്രിപദം ഒരവകാശവാദമായി മാത്രമാണ് മലയാളിയുടെ അനുഭവത്തിലുള്ളത്. അയാൾ ചോദിക്കുന്നു, മുഖ്യമന്ത്രിയുടെ യാത്ര ആരാണ് സ്പോൺസർ ചെയ്തത് എന്ന്.
വരുമാന സ്രോതസ് എന്താണ്? അത് എവിടെ നിന്നാണ് വരുന്നത്? അതാരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്? ആ സ്പോൺസർ ചെയ്ത ആരാണ് എന്ന് അദ്ദേഹം ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം.
വിദേശയാത്രകൾ നടത്തുമ്പോഴെല്ലാം അത് സ്പോൺസർമാരുടെ ചെലവിലായി നടത്തിയ ശീലമുള്ളതുകൊണ്ടാവാം കേന്ദ്രമന്ത്രി എന്ന് അവകാശപ്പെടുന്ന ഈ ആൾ അങ്ങനെ പറഞ്ഞത്. അദ്ദേഹം നടത്തിയ വിദേശയാത്രയെക്കുറിച്ചും ആ വിദേശയാത്രയിൽ ദുരൂഹമായ പശ്ചാത്തലത്തിൽ അനുഗമിച്ച വ്യക്തിയെക്കുറിച്ചുമെല്ലാം ഇതിനോടകം കേരളത്തിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ അതല്ല പ്രശ്നം.
ആരാണ് സ്പോൺസർ എന്നറിയണമത്രേ. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഡിപ്ലോമാറ്റിക് പരിരക്ഷയോടെ വിദേശയാത്ര നടത്തണമെങ്കിൽ അത് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ സാധിക്കൂ. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ നിയമപരമായ വ്യവസ്ഥാപിതമായ അനുമതിയോടെയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി യാത്ര ചെയ്തത് എന്നതുപോലും ഈ വിദ്വാൻ മനസ്സിലാക്കിയിട്ടില്ല. സ്വന്തം വകുപ്പിൻ്റെ ആസ്ഥാന മന്ദിരത്തിനകത്തേക്ക് പോലും ഇയാളെ കയറ്റാറില്ലത്രേ. സഹമന്ത്രി എന്ന പദവി ഒരലങ്കാരമായി കൊടുത്ത് പുറത്തെവിടെയെങ്കിലും അലഞ്ഞു നടന്നോളാനാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശമെന്ന് ഇദ്ദേഹത്തിന്റെ ചില അഭ്യുദയകാംക്ഷികൾ പറയുന്നുണ്ട്. അത് ശരിയായിരിക്കാനാണ് സാധ്യത. സ്വന്തം മന്ത്രാലയം കൊടുത്ത അനുമതിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് യാത്ര എന്നുപോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരാളാണ് ഈ കേന്ദ്രമന്ത്രി എന്ന് അവകാശപ്പെടുന്ന വിദ്വാൻ. താൻ ആരാണ് എന്ന് അദ്ദേഹം തന്നെ ജനങ്ങളുടെ മുൻപാകെ ഇപ്പോ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അത് ജനങ്ങൾ മനസ്സിലാക്കുകയല്ലാതെ മറ്റു പോംവഴിയില്ല. ആരോഗ്യ പരിപാലന രംഗത്ത് ലോകത്തിന് മാതൃകയാണ് കേരളം. മറ്റു പല രംഗങ്ങളിലും എന്ന പോലെ ആരോഗ്യ സുരക്ഷാ രംഗത്തെയും ഈ മുന്നേറ്റം ലോകത്തിൻ്റെ ആകെ ശ്രദ്ധാകേന്ദ്രമായി കേരളത്തെ മാറ്റിയിട്ടുണ്ട്. വികസിത മുതലാളിത്ത രാജ്യങ്ങളിലെ ആരോഗ്യ സുരക്ഷാ രംഗത്ത് ആർജിക്കാൻ കഴിഞ്ഞ നേട്ടങ്ങൾക്ക് സമാനമാണ് കേരളത്തിലെയും നേട്ടം. ഇക്കാര്യത്തിൽ അന്തർദേശീയ അംഗീകാരം കേരളത്തെ തേടി എത്തിയിട്ടുമുണ്ട്. ഈ നേട്ടങ്ങളുടെ നിറവിൽ നിൽക്കുമ്പോഴും കേരളത്തെ ഇകഴ്ത്തിക്കാട്ടാൻ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ കേരളത്തിലെ മാധ്യമങ്ങൾ മത്സരിക്കുകയാണ്. കഴുത്തറപ്പൻ ബില്ല്, താങ്ങാനാവാത്ത മെഡിക്കൽ ബില്ലിൻ്റെ പശ്ചാത്തലത്തിൽ സംഭവിച്ച ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവം വാർത്തയായി റിപ്പോർട്ട് ചെയ്യുന്നു. വാർത്തയുടെ തലക്കെട്ട് കണ്ടാൽ, അവതരണ രീതി കണ്ടാൽ, പ്രത്യേകിച്ച് മലയാള മാധ്യമങ്ങളാണ് എന്നതുകൂടി കണക്കിലെടുക്കുമ്പോൾ കേരളത്തിലെവിടെയോ സംഭവിച്ച ഒരു കാര്യം എന്നാണ് പെട്ടെന്ന് എല്ലാ മലയാളികളുടെയും മനസ്സിൽ തോന്നുക. എന്നാൽ സംഭവം അമേരിക്കയിലാണ്. ആരോഗ്യ പരിപാലന രംഗത്ത് വലിയ പുരോഗതി ആർജിക്കാൻ കഴിഞ്ഞെങ്കിലും മുതലാളിത്ത സമ്പദ്ഘടനയുടെ കീഴിൽ കഴുത്തറപ്പൻ ഫീസ് ഈടാക്കുന്ന അമേരിക്കയിലെ ആരോഗ്യ പരിപാലന സംവിധാനത്തിൻ്റെ ഒരു ദുരന്ത മുഖം കൂടിയാണ് വാർത്തയിൽ പരാമർശിക്കുന്നത്. സംഭവം അമേരിക്കയിലാണ്, കേരളത്തിലല്ല. എന്നാൽ തലക്കെട്ട് മാത്രം കണ്ട് ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുവെങ്കിൽ അത്രയുമായി എന്നാണ് നമ്മുടെ മാധ്യമങ്ങൾ കണക്കാക്കുന്നത്. പറ്റിച്ചുകൊണ്ടല്ലാതെ കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരായ ഒരു പ്രചാരവേലയും മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല എന്ന നിലയിലായിട്ടുണ്ട് കേരളത്തിലെ മാധ്യമ പ്രവർത്തനത്തിന്റെ പൊതുരീതി.
തിരഞ്ഞെടുപ്പ് ഘട്ടത്തിലും തിരഞ്ഞെടുപ്പാനന്തരവും കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെ സംഘടിത ആക്രമണം ഇടതുപക്ഷത്തിനെതിരായി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വിഷയമായിരുന്നു C P I M Thrissur ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ, ഇ ഡിയുടെ അന്വേഷണ നാടകം സംബന്ധിച്ച വാർത്തകൾ. ഈ വാർത്തകളെല്ലാം നാടകീയമായി അവതരിപ്പിക്കാനും സ്തോഭജനകമായ ഒരു സംഭവം എന്ന നിലയിൽ പ്രചരിപ്പിക്കുവാനുമാണ് മാധ്യമങ്ങൾ ശ്രമിച്ചത്. C P I M Thrissur ജില്ലാ കമ്മിറ്റിക്ക് എന്തോ ദുരൂഹമായ സമ്പാദ്യമുണ്ട്, അത് ബാങ്കിൽ അനധികൃതമായി നിക്ഷേപിച്ചിരിക്കുന്നു, അത് കണ്ടുകെട്ടി തുടങ്ങിയ നിലയിലാണ് ഈ വാർത്തകളുടെ എല്ലാം ഗതി. എന്നാൽ ഇപ്പോൾ വസ്തുതകൾ വ്യക്തമായിരിക്കുന്നു. തെറ്റുപറ്റിയത് ബാങ്കിനാണ്. പതിറ്റാണ്ടുകളായി തൃശൂർ ഇന്ത്യൻ ബാങ്കിലുള്ള അക്കൗണ്ടാണ് വാർത്തയ്ക്ക് വിധേയമായി മാറിയത്. അവിടെ നിക്ഷേപിച്ചിട്ടുള്ള ഓരോ ചില്ലിക്കാശും സി പി ഐ എമ്മിൻ്റെ പ്രവർത്തന ഫണ്ട് ഇനത്തിൽ പാർട്ടി പ്രവർത്തകരിൽ നിന്നും അനുഭാവികളിൽ നിന്നുമായി സ്വീകരിച്ച ഓരോ ചില്ലിക്കാശുമാണ്. അതിനെല്ലാം കൃത്യമായി രേഖയും കണക്കുമുള്ളതാണ്. ബാങ്ക് ഈ പണം സ്വീകരിച്ച് അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ C P I M ജില്ലാ കമ്മിറ്റിയുടെ പാൻ നമ്പർ തെറ്റായി രേഖപ്പെടുത്തി. അത് ബാങ്കിൽ സംഭവിച്ച ഒരു കയ്യബദ്ധമാണ്. സി പി ഐ എം ജില്ലാ കമ്മിറ്റിക്ക് സംഭവിച്ച അബദ്ധമല്ല, ബാങ്ക് അധികൃതർക്ക്, ബാങ്കിലെ ഉദ്യോഗസ്ഥർക്ക് സംഭവിച്ച ഒരു പിശകാണ്. അതിൽ ഖേദം രേഖപ്പെടുത്തിക്കൊണ്ട് ബാങ്ക് ഔദ്യോഗികമായി സി പി ഐ എം ജില്ലാ കമ്മിറ്റിക്ക് ഇപ്പോൾ കത്ത് നൽകിയിരിക്കുന്നു. ഈ ബാങ്ക് ഉദ്യോഗസ്ഥരുടെ കയ്യബദ്ധത്തെയാണ്, പിശകിനെയാണ് പർവ്വത സമാനമായി ഒരു വാർത്തയാക്കി രൂപപ്പെടുത്തിയത്. അതാണ് രാഷ്ട്രീയ നാടകത്തിന്റെ വിഷയമാക്കി മാറ്റിയത്. C P I M Thrissur ജില്ലാ കമ്മിറ്റിയെ തൊടാൻ പോലും ഇ ഡി ഉൾപ്പെടെയുള്ള ഏജൻസികൾക്ക് സാധിക്കില്ല. കാരണം സി പി ഐ എമ്മിൻ്റെ അക്കൗണ്ടിലുള്ളത് ഒരു രൂപയാണെങ്കിൽ ആ ഒരു രൂപ കണക്കുള്ളതാണ്, അത് ജനങ്ങൾ നൽകിയ പണമാണ്. എന്നാൽ തെറ്റായ വാർത്ത പ്രചരിപ്പിച്ച് സി പി ഐ എമ്മിനെ മറ്റ് വലതുപക്ഷ പാർട്ടികളെ പോലെയാണ് എന്ന് വരുത്തി തീർക്കാനാണ് മനോരമയും മാതൃഭൂമിയും ശ്രമിച്ചത്. തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തക്കെതിരെ, കള്ള വാർത്തക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ സി പി ഐ എം തീരുമാനിച്ചിട്ടുണ്ട്. ഈ കാര്യം സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷേ അത് അവഗണിക്കാനാണ്, ആ വിവരം മൂടിവെക്കാനാണ് ഈ മാധ്യമങ്ങൾ തയ്യാറായത്. മാധ്യമങ്ങൾ ചെയ്ത ഒരു തെറ്റായ കാര്യം, പച്ചക്കള്ളം പ്രചരിപ്പിച്ച് സി പി ഐ എമ്മിനെ ഇകഴ്ത്താനുള്ള നീക്കം, അത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നതുകൊണ്ട് നിയമപരമായ നടപടികൾ സ്വീകരിക്കണം എന്ന് സി പി ഐ എം തീരുമാനിക്കുമ്പോൾ അത് വാർത്തയായി കൊടുക്കേണ്ടതില്ല എന്ന് മാധ്യമങ്ങൾ ഒന്നടങ്കം തീരുമാനിക്കുന്നു. ഇങ്ങനെയൊക്കെ കൂടിയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ അവരുടെ രാഷ്ട്രീയ വിധേയത്വം പ്രകടിപ്പിക്കുന്നത്. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിന്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുന്നു. വീണ്ടും അടുത്ത ഞായറാഴ്ച ഏഴ് മണിക്ക് കാണാം. നന്ദി.